ഹലോ ഗൈസ്, ഇവിടെ നമ്മളിപ്പോൾ കൊല്ലത്തോട്ട് പോവാ. മമ്മയ്ക്ക് ഒട്ടും വയ്യ ഗൈസ്. ഇവിടെ റൈഡർ കല്ലൂസിന് വയ്യ. ഹലോ, ഉം, എന്തുവായിരുന്നു? ആ, അപ്പം നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോവുക. അവിടെ ഇവിടെ നല്ല മഴയുണ്ട്, മീൻസ് പൊഴിയുന്നുണ്ട്. ഉച്ചയ്ക്കൊക്കെ നല്ല മഴയായിരുന്നു. ഉം, എനിക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിട്ട് ഇതുവരെ ഒരു ചിലവും ഇവിടെ ആരും ചെയ്തു തന്നിട്ടില്ല.
അത് പറയാൻ വേണ്ടി മാത്രം എടുക്കുന്ന വീഡിയോയാണിത്.
അല്ല, എനിക്ക് ഇതുവരെ ഫുൾ എ പ്ലസ് കിട്ടിയിട്ടൊരു ചിലവും തന്നിട്ടില്ല.
ഏ ചില പായസം വെച്ച് തന്നില്ലേ?
ആ, പായസം ഓൺലി, പായസം ഓൺലി.
ലഡു വാങ്ങിച്ചു തന്നില്ലേ?
ലഡു എനിക്കല്ല കിട്ടിയേ.
ആ, തില്ലിന് ഈട്ടാ തില്ലിനൊരു ലഡു വാങ്ങിച്ചു കൊടുക്കണേ.
എനിക്ക് ലഡു വേണ്ട അമ്മ. എനിക്ക് വേറെ എന്തേലും കാര്യമായിട്ട് എന്നെ പരിഗണിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥി അഭ്യർത്ഥിക്കുന്നു.
ഞാൻ അഭ്യർത്ഥിച്ചിരിക്കുന്നു, ഞാൻ അഭ്യർത്ഥിച്ചിരിക്കുന്നു. ഞാൻ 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 എൻ- എന്റെ മറ്റേ എന്താ, ആ ഓപ്പോണ്ട എന്തരാ ജില്ലൂട്ടൻ അപ്പുറച്ചിരിക്കുന്നു.
എന്തുവാ?
എന്തരായിരുന്നു പറഞ്ഞ?
ആ, അപ്രർത്തിച്ചിരിക്കുന്നു.
വേണ്ടടാ വേണ്ട, ഞാൻ ഒത്തിരി ഡ്രൈവ് ചെയ്തോട്ടടാ. ഇല്ല.
ഇപ്പം നമ്മൾ മമ്മയെ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്.
മമ്മ മമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാ, മമ്മ ഡ്രൈവ് ചെയ്യുക.
മമ്മി
അതാ പപ്പയ്ക്ക് റെസ്റ്റ് അല്ലേ അപ്പാ?
അല്ല, പപ്പ പപ്പ ജോലിയും കഴിഞ്ഞ് ഇപ്പൊ വന്നതേ ഉള്ളൂ.
അല്ലേ അപ്പാ?
അല്ല അല്ല, ലീവ് കഴിഞ്ഞ് വന്നതേ ഉള്ളൂ. ഇനി അടുത്ത ജോലിയാ മൊത്തം.
ഇത് നിങ്ങൾ പൊട്ടത്തരം പറയാനായിട്ട് ഇനിയും ജില്ലിന്റെ ജീവിതങ്ങൾ ബാക്കി.
Thank you, thank you.